എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളുള്ളത് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം എന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നല്ല അതിമനോഹരമായൊരു വീടാണ് കൊടുക്കാനുള്ളത്. ആറര സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മുറ്റമൊക്കെ നല്ല ഇൻ്റർലോക്ക് ചെയ്ത് ചുറ്റുമതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയ വീടാണ്. കാർ പോർച്ചുണ്ട്. ഫ്രഷ് വീടാണ് കേട്ടോ. ഇതുവരെ ആരും ഇതിൽ താമസിച്ചിട്ടില്ല. ചുറ്റും വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. നല്ലൊരു വി ഐ പി ഏരിയയാണിത്. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. അതുപോലെ വെള്ള സൗകര്യം ബോർവെല്ലാണ്. നല്ല യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ് കേട്ടോ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാവിധ വാഹനങ്ങളൊക്കെ വരുന്ന നല്ലൊരു ഏരിയ കേട്ടോ അത്. നമുക്ക് വന്ന് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒറ്റപ്പാലം ടൗണിലേക്ക് ഒരു നാല് കിലോമീറ്റർ ആകെ ദൂരം. ഇതിൻ്റെ ബാക്കിയുള്ള വളപ്പാണ് കേട്ടോ. അതിലിപ്പോൾ അവർ വാഴയും ഇതൊക്കെ കൃഷി ചെയ്തിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട് ഒരു സൈഡിൽ. ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക് ദൂരം. എല്ലാവിധ വാഹനങ്ങളും വരും ചെയ്യും. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. ഇതാ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല ഗ്രാനൈറ്റ് ടൈൽസൊക്കെ ചെയ്ത് നല്ല മരത്തിൻ്റെ വാതിലൊക്കെ കേട്ടോ, തേക്കിൻ്റെ. മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് എത്തിയ നല്ലൊരു ഹാളാണ്, വലിയൊരു ഹാള്. അതിൽ തന്നെ മുകളിലേക്കുള്ളൊരു സ്റ്റെയർ കേസ്, താഴെ ഒരു dining area, wash basin, kitchen. ഇത് ഡൈനിങ് ഏരിയ, വാഷ് ബേസിനൊക്കെയാണ്. സ്റ്റെയർ കേസിൻ്റെ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂം, അതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച്ഡ് തന്നെയാണ്. ഓരോ പോയിൻറ്റും നല്ല ഭംഗിയിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണം കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ. ബാത്റൂമൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ടൈൽസും വാഷ് ബേസിൻ, പിന്നെ ഹെവി ടൈപ്പാണ്, മറ്റേ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും, അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ആണ് രണ്ടും. ഇതാ നമ്മൾ ഹാളിൽ നിന്ന് വീണ്ടും കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ വേറൊരു തരം ടൈൽസായിട്ടിരിക്കുന്നത്, വുഡൻ ടൈപ്പ് കണ്ടില്ലേ. കബോർഡ് വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കിച്ചണിൻ്റെ എല്ലാ വർക്കും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിച്ചണാണ് കണ്ടോ. റെഡ് കോമ്പിനേഷൻ, റെഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് കബോർഡ് വർക്ക് കേട്ടോ. കണ്ടോ, നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെയാണ് അടുക്കളയിൽ ചെയ്തിട്ടുള്ളത്.
അടുക്കളയിൽ നിന്ന് ഇതാ അപ്പുറത്തേക്ക് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെയൊക്കെ സെറ്റ് ചെയ്യുക. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യുക. അതിനുമ്പോൾ ഒരു ഓപ്പൺ സ്പേസ് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള എൻട്രൻസ്, അടുക്കളയുടെ പുറകുവശത്തേക്ക് ഇവിടുത്തെ കാഴ്ചയാണിത് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. അങ്ങനെയാകുമ്പോൾ തുടർന്നും ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഓരോ ഏരിയയിലും വീട് അന്വേഷിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിത് ആ ഹാളിൽ നിന്ന് വീണ്ടും സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി. സ്റ്റെയർ കേസൊക്കെ നല്ല വർക്കാട്ടോ, കൈവരിയൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. അവിടുന്ന് ഇതാ ആദ്യത്തെ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. അതും താഴെയുള്ള അതേമാതിരി നല്ല ഭംഗിയിലുള്ള വൃത്തിയുള്ള ഇതാ മൂന്ന് കള്ളി ജനലൊക്കെ വെച്ച് നല്ല മരത്തിൻ്റെ ജനലാട്ടത്. അതുമാതിരി പുറം കാഴ്ചയൊക്കെ നല്ല കാഴ്ചയാണ്. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് കേട്ടോ, താഴത്തെ അതേപോലെ. ഇതാണ് ബാത്റൂം, താഴത്തെ അതേപോലെ തന്നെ കേട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സും നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങളാണ്. അതുപോലെ എക്സോസ്റ്റ് ഫാൻ അടക്കം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയ നല്ലൊരു ഏരിയ കേട്ടോ, കച്ചറല്ലാതെ താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ആ മുകളിലുള്ള ബെഡ്റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് വന്ന് ഇതാ ഇത് ഓപ്പൺ ടെറസാട്ടോ. ഓപ്പൺ ടെറസ് നല്ല ഗ്രില്ലിട്ടിട്ടേ ഇതാണ്ട നെറ്റിൻ്റെ ഗ്രില്ലൊക്കെ ഇട്ട് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇനി വാഷ് ചെയ്യാനാണെങ്കിൽ ഇതാ വാഷ് ബേസിൻ വെക്കാനുള്ള ടാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു ഡോറാണ്. അത് പുറത്തേക്ക് നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് കണ്ട ഗോവണി പുറത്തിരിക്കുന്നത് വെച്ച് മുകളിലേക്ക് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ അങ്ങനെ പോവാം. അതുപോലെ N S S college, Kendriya Vidyalaya ഒക്കെ അവിടെ അടുത്താണ്. നെഹ്റു കോളേജ് വളരെ എളുപ്പമാണ്. കൂടാതെ പള്ളി, മദ്രസ, എല്ലാവിധ ആരാധനാലയങ്ങളൊക്കെ ഇതിന് ചുറ്റുവട്ടമുണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ മറ്റൊരു ഓപ്പൺ സ്പേസാണ്. മുൻഭാഗത്തേക്ക് കാഴ്ച കാണുന്ന ലെവലിലൊരു ബാൽക്കണി പോലെയാണ്. ഇനിയിപ്പോൾ നമുക്കിവിടെ റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ഓപ്പൺ ടെറസിലോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ നല്ലൊരു ബെഡ്റൂം വേണമെങ്കിൽ വീണ്ടും സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വില പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു നാൽപ്പത്തിരണ്ടിനൊക്കെ തരാമെന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് വീണ്ടും കുറച്ച് ചോദിക്കാം. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ ഉടൻ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.